ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് ഇച്ചിരി മാവ് എടുക്കാം. അടുത്ത അമ്മക്ക് ഇനി ഇച്ചിരി ഉപ്പിടാം. ഉപ്പെടുക്കട്ടെ. ഉപ്പിട്ട് ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഇളക്കാൻ വലിയ പാടാണ്. ഗോതമ്പ് ആകുമ്പോഴത്തേക്ക് ഒരുമാതിരി കട്ടി പിടിച്ചൊക്കെ ഇരിക്കും.
പറഞ്ഞോ.
അടുത്തിട്ട് മാവിൽ ഇഞ്ചി ഇടുക, ഇനി പച്ചമുളക്. അടുത്ത നമുക്ക് ഇനി ഗ്യാസ് കത്തിക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വയ്ക്കാം. ഇനി ഇച്ചിരി ഉള്ളി ഇടാം,
തീ കൂട്ടിയിടല്ലേ.
കരിവേപ്പില ഇടാം. അത് തിരിച്ചിടാൻ പോവുകയാണ്. നല്ലോണം മൂക്കുന്നവരെ ഇത് ഇങ്ങനെ ഇട്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞ് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ മല്ലിയില ഇടാം, ക്യാറ്റ് ഇടാം, അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ ഇതിൽ ഇടാം. പക്ഷെ നല്ല രസമാണ്, കുട്ടികൾക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, വല്ലവർക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവുകയാണ്. ദോശയെല്ലാം ചുട്ട് തീർന്ന് നമ്മൾ രാവിലത്തെ കാപ്പി കുടിക്കുന്നത്.
അപ്പൊ ഞാൻ കാണില്ലേ ആ. മതി മതി മതി.
ഹായ്.
മതി, നിർത്തി.